അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കുവാനും വിധിവിലക്കുകൾ പാലിക്കുവാനും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. നേർച്ചയെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നേർച്ച എന്ന വാക്കിൻ്റെ അർത്ഥം വാഗ്ദാനം എന്നതാണ്. അള്ളാഹുവിനോട് വാഗ്ദാനം ചെയ്യുക എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. എന്നാൽ നമ്മുടെ നാട്ടിൽ നേർച്ച എന്നതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്നത് ആണ്ട് നേർച്ചകളും മക്കാമുകളിലെ നേർച്ചകളും മറ്റുമാണ്. ഇസ്ലാമികമായി നേർച്ചയുടെ വിധി എന്താണ് എന്ന് നമുക്ക് നോക്കാം. വിശുദ്ധ ഖുർആൻ നേർച്ച നേർന്നാൽ അത് വീട്ടുന്നവരെ പുകഴ്ത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. യൂഫൂന ബിന്നദിരി, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവർ നേർച്ച നേർന്നാൽ വീട്ടുന്നവരാണ്. വിശ്വാസികളെ പരാമർശിക്കുന്നിടത്താണ് അത് പറയുന്നത്. യൂഫൂന ബിന്നദിർ, അവർ നേർച്ചയെ വീട്ടുന്നവരാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, മൻ നദറ അൻ യുത്തീ അല്ലാഹ ഫൽയുത്തീഉഹു, ആരെങ്കിലും അള്ളാഹുവിനെ അനുസരിക്കാമെന്ന് നേർച്ച നേർന്നാൽ അവൻ അള്ളാഹുവിനെ അനുസരിക്കണം, ആ വിഷയം ചെയ്യണം. ഒമൻ നദറ അൻ യഅസിയഹു, അള്ളാഹുവിനെ ധിക്കരിക്കാമെന്നാണ് നേർച്ച നേർന്നതെങ്കിൽ ഫലാ യഅസിഹി, അവൻ അള്ളാഹുവിനെ ധിക്കരിക്കരുത് അഥവാ അത് ചെയ്യരുത്. അപ്പം നേർച്ച ഇബാദത്താണ്, അതുകൊണ്ട് തന്നെ അത് അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ എന്നതാണ് ഇസ്ലാമിക വീക്ഷണം. അതുകൊണ്ട് അള്ളാഹുവിന് മാത്രമാണ് നേർച്ച നേരേണ്ടത്, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേരാൻ പാടില്ല. അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ് നേർച്ച ഉണ്ടാകേണ്ടത്. നേർച്ചകൾ രണ്ട് രീതിയിലാണ്. ഒന്ന് മുത്തലഖൻ നേർച്ച എന്ന് പറയും, അഥവാ യാതൊരുവിധ ബന്ധവുമില്ലാത്ത, യാതൊരുവിധ നിബന്ധനകളുമില്ലാത്ത നേർച്ച. ഞാൻ അടുത്ത മുഹറം 9-ൻ്റെയും 10-ൻ്റെയും നോമ്പെടുക്കാം. മുഹറം 10ഉം 9ഉം 10ഉം നിർബന്ധമല്ലാത്ത നോമ്പാണ്. എന്നാൽ ഇയാൾ അത് പറയുന്നതോടുകൂടി അയാൾക്ക് അടുത്ത മുഹറം 9-ൻ്റെയും 10-ൻ്റെയും നോമ്പ് നിർബന്ധമായി മാറി. അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ വരുന്ന എല്ലാ യാചകന്മാർക്കും 10 രൂപ വെച്ച് നൽകും. എല്ലാ യാചകന്മാർക്കും 10 രൂപ വെച്ച് കൊടുക്കൽ നിർബന്ധമില്ലാത്തതാണ്. പക്ഷേ അയാൾ നേർച്ച നേർന്നതോടുകൂടി അയാൾക്ക് അത് നിർബന്ധമായി. രണ്ടാമത്തെ നേർച്ച ഒരു നിബന്ധനയോടുകൂടിയുള്ള നേർച്ചയാണ്. അതായത് എൻ്റെ രോഗം അള്ളാഹു ഭേദമാക്കിയാൽ ഞാൻ ഇന്നത് ചെയ്യാം, ഒന്നുകിൽ നോമ്പെടുക്കാം, ഖുർആൻ ഓതാം, നമസ്കരിക്കാം, ദാനം ചെയ്യാം. അതല്ലെങ്കിൽ എൻ്റെ രോഗിയുടെ രോഗം ഭേദമാക്കിയാൽ, അല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഉദ്ദിഷ്ട കാര്യം സാധിപ്പിച്ചു തന്നാൽ ഞാൻ ചെയ്യാമെന്നുള്ളതാണ്. ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഉള്ളത്. നേർച്ചയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിക്കാറില്ലായിരുന്നു. നേർച്ച അതുകൊണ്ട് ഒരു ഖദറിനെയും തടുക്കാൻ കഴിയുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. റസൂലുള്ള പറഞ്ഞു, ഇന്നഹു ലാ യറുദ്ദു ഷൈഅൻ, അത് ഒരു കാര്യത്തെയും തടുക്കുകയില്ല. നേർച്ച നേർന്നു എന്നതുകൊണ്ട് ഒരു കാര്യവും വിധിയിൽ മാറ്റം വരികയില്ല. വൈന്നമാ യുസ്തഖ്റജു ബിഹി മിനശ്ശഹീഹി, അതുകൊണ്ടുള്ള ഒരു നേട്ടം ലുബ്ധൻ്റെ പിശുക്കൻ്റെ പണം പുറത്തു കൊണ്ടുവരാമെന്നുള്ളത് മാത്രമാണ്. അഥവാ പിശുക്കൻ്റെ പണം പുറത്തു ചാടിക്കാമെന്നത് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ നേർച്ച നേരേണ്ടതില്ല എന്ന് പോലും ഹദീസിൽ കാണാം. ലാ തന്തുറു, നിങ്ങൾ നേർച്ച നേരരുത്. ഫൈന്ന നദ്റ ലാ യുഗ്നി മിനൽ ഖദ്രി ഷൈഅ, കാരണം നേർച്ച ഖദറിൽ നിന്നും ഒന്നിനും പരിഹാരമാവുകയില്ല എന്ന് ഹദീസിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് നേർച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. എന്നാൽ നേർച്ച നേർന്നാൽ അത് വീട്ടൽ നിർബന്ധമാണ്. അത്തരക്കാരെ ഖുർആൻ പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നേർച്ച നേർന്നു, എന്നാൽ ഒരാൾക്കത് വീട്ടാൻ കഴിഞ്ഞില്ല, എന്നാൽ അതിന് പ്രായശ്ചിത്തം നൽകണം. വീട്ടാൻ കഴിയാതിരിക്കും ഒന്നുകിൽ ശാരീരികമായ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടോ സാമ്പത്തികമായി സാധ്യമല്ലാത്തതുകൊണ്ടോ, അതല്ലെങ്കിൽ അയാൾ നേർന്ന നേർച്ച അല്ലെങ്കിൽ ചെയ്ത ശപഥം അത് ഇസ്ലാമികമായി പുലർത്താൻ പാടില്ലാത്തത് കൊണ്ടോ ഒക്കെ വീട്ടാതിരിക്കാം. അങ്ങനെ നേർന്നാൽ അതിന് പ്രായശ്ചിത്തം നിർബന്ധമാണ്. ആ പ്രായശ്ചിത്തം ഖുർആൻ പറയുന്നത് കഫാറത്തുഹു ഇത്ആമു അശറത്തി മസാക്കീൻ, അതിൻ്റെ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് 10 പാവങ്ങൾക്ക് ഭക്ഷണം നൽകലാണ്. സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ അയാളുടെ കുടുംബത്തിൽ നൽകുന്ന ഭക്ഷണം പോലെ സുഭിക്ഷമായ ഭക്ഷണവുമാകാൻ പാടില്ല, ഏറ്റവും മോശമായ ഭക്ഷണവുമാകാൻ പാടില്ല, മിതമായ ഭക്ഷണം. അല്ലെങ്കിലോ ഔ കിസ്വത്തുഹും, 10 ആളുകൾക്കുള്ള വസ്ത്രം നൽകലാണ്. അതുമല്ലെങ്കിലോ ഔ തഹ്രീറു റഖബ, ഒരടിമയെ മോചിപ്പിക്കലാണ്. ഇതിനൊന്നും സാധ്യമല്ല ഒരാൾക്ക് എങ്കിൽ ഫസിയാമു സലാസത്തി അയ്യാമിൻ, എന്നാൽ 3 ദിവസം നോമ്പ് പിടിക്കലാണ് പിന്നെ പ്രായശ്ചിത്തം. ഇതിനൊന്നും സാമ്പത്തിക ശേഷി ഇല്ലാത്ത ആളാണെങ്കിൽ 3 ദിവസം നോമ്പെടുക്കണം. ദാലിക കഫാറത്തു ഐമാനിക്കും, അതാണ് നിങ്ങളുടെ ശപഥങ്ങളുടെ പ്രായശ്ചിത്തം എന്ന് ഖുർആൻ പറയും, നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മുടെ നാട്ടിൽ മക്കാമുകളിലേക്ക് നേർച്ച നേരി നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായി കൊണ്ടോട്ടി നേർച്ച, മമ്പുറം നേർച്ച, മടവൂർ നേർച്ച, താത്തൂർ ശുഹദാക്കളുടെ നേർച്ച, ഒടുങ്ങാക്കാട് നേർച്ച, ഇങ്ങനെ ഓമാനൂർ ശുഹദാക്കളുടെ നേർച്ച, ഇങ്ങനെ പലതരം നേർച്ചകൾ കാണാൻ കഴിയും. അതായത് മരിച്ച ആളുകൾ ശുഹദാക്കളാകട്ടെ അല്ലാത്തവരാകട്ടെ, അവരുടെ ആണ്ടുകളിൽ അവരുടെ ജാറങ്ങളിലേക്ക് നേർച്ച നേരുകയും അവിടെയുള്ള ഭക്ഷണങ്ങൾ വാങ്ങിക്കഴിക്കുകയും അത് സൂക്ഷിച്ചു വെക്കുകയും അത് മരുന്നിനു വേണ്ടി ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രക്രിയകളുണ്ട്. ഖബറും മരിച്ചുപോയവരുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം നേർച്ചകളെക്കുറിച്ച് ഇസ്ലാമിക വീക്ഷണത്തിൽ അത് ഹറാമാണ്, അത് ശിർക്കാണ്. കാരണം അത് അള്ളാഹു അല്ലാത്തവരുടെ പ്രീതിക്കു വേണ്ടിയും അവരുടെ തൃപ്തിക്കു വേണ്ടിയും ചെയ്യുന്ന നേർച്ചയാണ്. ഇതിനെക്കുറിച്ച് ഇമാം സ്വാവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ കിതാബിലൂടെ നമുക്ക് പറയുന്നത് കാണാൻ കഴിയും. അദ്ദേഹം പറയുകയാണ്, അറബികൾ മൃഗങ്ങളെ നേർച്ചയാക്കിയതുപോലെ തന്നെ ഹറാമാണ് ഇന്ന് ബുദ്ധിയില്ലാത്ത ചിലർ ചെയ്യുന്നത്. അഥവാ അറബികൾ അള്ളാഹു അല്ലാത്ത ബിംബങ്ങൾക്ക് വേണ്ടി മൃഗങ്ങളെ നേർച്ചയാക്കിയതുപോലെയാണ് ഇന്നത്തെ കാലത്ത് ചിലർ ചെയ്യുന്ന സമ്പ്രദായം. അവർ ഏതെങ്കിലും വലിയൻ്റെ പേരിൽ ആടിനെയോ കാളയെയോ വിട്ടയക്കും. അത് ജനങ്ങളുടെ മുതൽ തിന്നും. ആരും അതിനെ എതിർക്കില്ല. എന്നാൽ ആരെങ്കിലും അവരെ ഉപദേശിക്കുകയും അത് തെറ്റാണെന്ന് പറയുകയും ചെയ്താൽ അവരുടെ പ്രതികരണം ഇവർ ഔലിയാക്കളെ സ്നേഹിക്കാത്തവനാണെന്ന് ആയിരിക്കും. ഉപദേശിച്ചവനെപ്പറ്റി അവർ ചീത്തയായി ധരിക്കുകയും ചെയ്യും. ഈ നേർച്ച പുണ്യമാണെന്ന് ആരെങ്കിലും കരുതിയാൽ അവൻ കാഫിറായി. ഇത്തരം നേർച്ചകൾ അഥവാ ജാറങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മരിച്ചുപോയ മഹാത്മാക്കൾക്ക് വേണ്ടി ആടിനെയും കാളയെയും ഒക്കെ നേർച്ച നേർന്നിട്ട് അതിനെ വിടുന്നത് പുണ്യമാണെന്ന് കരുതിയാൽ അവൻ കാഫിറായി മാറി. അങ്ങനെ വിശ്വാസമില്ലെങ്കിൽ, അങ്ങനെ ഒരു പുണ്യമാണെന്ന് വിശ്വാസമില്ലെങ്കിൽ ഈ പ്രവൃത്തി ഹറാമാണ് താനും എന്ന് ഇമാം സാവി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ കിതാബിലൂടെ ഉദ്ധരിക്കുന്നു. ഇതേപോലെ തന്നെ മഹാനായ ഇമാം സൻആനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ കിതാബായ സുബുലുസലാമിൽ, അത് സുപ്രസിദ്ധ ഹദീസ് ഗ്രന്ഥമായ ബുലൂഗുൽ മറാമിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥമാണ്. സുബുലുസലാമിൽ ഇമാം സൻആനി പറയുന്ന കാണാൻ കഴിയും. വ അമ്മൻ നുദൂറുൽ മഅറൂഫത്തു ഫി ഹാദിഹിൽ അസ്മിനത്തി അലൽ ഖുബൂർ വൽ മശാഹിദ്. ഈ കാലഘട്ടങ്ങളിൽ ഖബറുകൾക്കും അതുപോലെ മഷ്ഹദുകൾ എന്ന് പറഞ്ഞാൽ ഖബറിന്മേൽ കെട്ടിപ്പടുത്തുണ്ടാക്കപ്പെട്ട സംഗതികൾക്കും വൽ അംവാത്തി മരിച്ചുപോയവർക്കുമൊക്കെ നൽകുന്ന നേർച്ചകൾ, ഫലാ കലാമ ഫി തഹരീമിഹ, അത് ഹറാമാണെന്ന വിഷയത്തിൽ അഭിപ്രായാന്തരമില്ല, എല്ലാവരും ഒരേപോലെ തന്നെ ഹറാമാണെന്ന് പറയുന്നു. ലി അന്ന നാദിറ യഅ്തഖിദു ഫി സാഹിബിൽ ഖബരി അന്നഹു യൻഫഉ വയലുറു. കാരണം നേർച്ച നേരുന്ന ആൾ, ഖബറിൽ കിടക്കുന്ന ആൾ തനിക്ക് ഉപകാരം ചെയ്യും, അല്ലെങ്കിൽ ഉപദ്രവം ചെയ്യും, അല്ലെങ്കിൽ നന്മ കൊണ്ടുവന്ന് തരും, അല്ലെങ്കിൽ തിന്മയെ തടുക്കും, അതല്ലെങ്കിൽ വേദനിക്കുന്നവൻ്റെ വേദനയ്ക്ക് സുഖം നൽകും, രോഗിക്ക് ശമനം നൽകും എന്നൊക്കെയാണ് അയാൾ കരുതുന്നത്. അതുകൊണ്ട് ഇത് ഹറാമാണ്. വഹാദാ ഹുവല്ലദീ കാന യഫ്അലുഹു ഇബാദുൽ ഔസാൻ. ഇതായിരുന്നു വിഗ്രഹാരാധകർ ചെയ്തുകൊണ്ടിരുന്നതും. അവരും ഇങ്ങനെ തന്നെയാണ് അവരുടെ വിഗ്രഹങ്ങൾക്ക് നേർച്ച നേർന്നിരുന്നത്. അതുകൊണ്ട് വിഗ്രഹങ്ങൾക്ക് നേർച്ച നേരുന്നത് പോലെ തന്നെയാണ് കബറാളികൾക്ക് നേർച്ച നേരുന്നതും എന്ന് ഇമാം സൻആനി പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഫയഹ്റുമു അൻ നദുറുലിൽ ഖബരി കമാ യഹ്റുമു നദുറുലിൽ വസനി. അതുപോലെ വിഗ്രഹങ്ങൾക്ക് എപ്രകാരം നേർച്ച ഹറാമാണോ അപ്രകാരം ഹറാമാണ് കബറാളികൾക്ക് വേണ്ടിയുള്ള നേർച്ചയുമെന്ന് ഇമാം സൻആനി പറയുന്നു. മറ്റിടത്ത് സുപ്രസിദ്ധ ഹദീസ് പണ്ഡിതനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം ഷാഫി പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ഫത്താവ അൽ ഹൈത്തമിയയിലൂടെ അദ്ദേഹം പറയുകയാണ്, ഫൈൻ ഉരിഫ കസ്ദുഹു, ഒരു നേർച്ച നേരുന്നതിൻ്റെ ഉദ്ദേശം വ്യക്തമായാൽ ഫല്ലദി യത്തജിഹു അന്നഹു യഅ്തി ഫീഹി ഖൗലുൽ അദ്റഇ, അങ്ങനെയാണെങ്കിൽ ഇമാം അദ്റഇയുടെ വാക്കാണ് അയാളിൽ ഏറ്റവും യോജിക്കുക. അദ്ദേഹം പറയുന്നത്, കെട്ടിപ്പടുത്തുണ്ടാക്കപ്പെട്ട ഖബറുകളുടെ വിഷയത്തിൽ അല്ലെങ്കിൽ വലിയനു വേണ്ടി അല്ലെങ്കിൽ അതുപോലുള്ള ആളുകൾക്ക് വേണ്ടി ഒരാൾ നേർച്ചയാക്കുന്നുവെങ്കിൽ നേർച്ച നേരുന്ന ആൾ ഉദ്ദേശിക്കുന്നത് ആ പ്രദേശത്തെയോ ആ ഖബറിനെയോ പുകഴ്ത്തുവാനോ ബഹുമാനിക്കുവാനോ ആണ്, അതല്ലെങ്കിൽ ആ ഖബറിൽ കിടക്കുന്ന ആളെ ബഹുമാനിക്കാനാണ്.
അല്ലെങ്കിൽ ആ പ്രദേശവുമായി ചേർക്കപ്പെട്ട ആളെ ബഹുമാനിക്കാനാണ്. അതാണ് സാധാരണഗതിയിൽ ഉണ്ടാകുന്നതും. അങ്ങനെയാണ് സാധാരണ ആളുകൾ നേർച്ച നേരുന്നത്. അവർ വിശ്വസിക്കുന്നത് ഈ പ്രദേശങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. മാത്രമല്ല ആ പ്രദേശങ്ങൾക്ക് അല്ലെങ്കിൽ ആ മഷ്ഹദുകൾക്ക് അഥവാ കെട്ടിയുണ്ടാക്കിയ ആ കബറിടങ്ങൾക്ക് നേർച്ച നേർന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുകളെ തടുക്കാൻ കഴിയും. ഫലാ യസിഹുൻ നദ്റു ഫീ സൂറത്ത് മിൻ ഹാദിഹി സുവർ. ഇങ്ങനെ കബറുകൾക്കോ കബറിൽ കിടക്കുന്നവർക്കോ പ്രദേശങ്ങൾക്കോ ആ പ്രദേശങ്ങളിലുള്ളവർ അതിലേക്ക് ചേർത്ത് പറയുന്നവർക്കോ വേണ്ടിയുള്ള നേർച്ച ഒരിക്കലും അനുവദനീയമല്ല. ലിഅന്നഹു ലം യഖ്സുദ് ബിഹി തഖർറുബു ഇലല്ലാ. അതുകൊണ്ട് അയാൾ ഉദ്ദേശിക്കുന്നത് ഈ നേർച്ചക്കാരിലേക്ക് അടുക്കാനാണ്, അള്ളാഹുലേക്ക് അടുക്കാനല്ല. അത് ഹറാമാണെന്ന് ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. ഈ കാര്യങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ താത്തൂർ ശുഹദാക്കൾക്കുള്ള നേർച്ചയാകട്ടെ, അവിടെ നടക്കുന്ന ആചാരങ്ങളാകട്ടെ, ഇസ്ലാമികപരമായി യാതൊരുവിധ തെളിവും ഇല്ലാത്തതാണ്. അവിടെ കൊടുക്കുന്ന നേർച്ച കൊടുക്കുന്നതും നേർച്ചയായി സ്വീകരിക്കുന്നതും അത് രണ്ടും തെറ്റാണ്. അത് ബഹുദൈവാരാധനയിലേക്ക് അഥവാ ശിർക്കിലേക്ക് കൊണ്ടുപോകുന്നതാണ്. നാളെ നമ്മളുടെ പരലോകം അത് നഷ്ടപ്പെടാൻ കാരണമാവുന്നതാണ്. കാരണം ആരെങ്കിലും അള്ളാഹുവിൽ ശിർക്ക് ചെയ്താൽ അവൻ ചെയ്ത മുഴുവൻ കർമ്മങ്ങളും നിഷ്ഫലമായി പോകും, ഫലമില്ലാത്തതായി പോകുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. നബിയെ, അങ്ങേക്കും അങ്ങേക്ക് മുമ്പ് വഹീ നൽകപ്പെട്ട മുഴുവൻ പ്രവാചകന്മാരോടും സന്ദേശമറിയിച്ചത് നിങ്ങളെങ്ങാനും ശിർക്ക് ചെയ്താൽ നിങ്ങളുടെ കർമ്മങ്ങളൊക്കെയും പൊളിഞ്ഞു പോകുമെന്നാണ്. നബിമാരുടെ കർമ്മങ്ങൾ ശിർക്ക് മുഖേന പൊളിഞ്ഞു പോകുമെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ എത്രത്തോളം അത് പൊളിഞ്ഞു പോകാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ട് ശിർക്കുമായി ബന്ധപ്പെടുന്ന ഇത്തരം ആചാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാൻ നാം എവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിർ ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.